ആരുമില്ല ലൈവില്. ഇവിടെ പോയി ആരും കാണാനില്ലല്ലോ. ഉമ്മ തിരക്കുടിച്ച് വന്നപ്പോ ആരുമില്ല. ഇപ്പൊ നമ്മളല്ലേ പരിപാടി മാറ്റി വെച്ച് ലൈവിൽ വന്നപ്പോ ആരും കാണാനില്ല. വരുമായിരിക്കും, ആരെങ്കിലൊക്കെ വരും. വരാതെ എവിടെ പോനാ? ആരുമില്ലേ? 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 എവിടെ എല്ലാരും? എവിടെ പോയി? എവിടെ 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 എല്ലാരും ഓടിവായോ? എവിടെ എവിടെ എല്ലാരും? ആരും കാണാനില്ലല്ലോ. ഇവിടെ പോയി എല്ലാരും? ഇവിടെ പോയി? ആരുമില്ലേ? കുറച്ചേരായാലും വന്നിട്ട് ഇപ്പൊ ആരും കാണാനില്ലല്ലോ. ഇവിടെ പോയി? ഇവിടെ പോയി? ഇവിടെ പോയി? എല്ലാരും ഇവിടെ പോയി?
എവിടെ പോയി എല്ലാവരും? എന്ത് വിശേഷം എല്ലാവർക്കും? സുഖമല്ല എല്ലാവർക്കും? എവിടെ എവിടെ എല്ലാവരും എവിടെ? എവിടെ ആരുമില്ലേ? തിരക്കുറിച്ച് ജീവിതമായ എല്ലാവർക്കും. ഉം. ആരും കാണാനില്ലല്ലോ. ഉം. എല്ലാവരും എവിടെ പോയി? ആരുമില്ലല്ലോ. ആരും കാണാനില്ല. വരുമായിരിക്കും. ഉം. ഇതാരാ? സ്ട്രീറ്റിൽ ബ്രാൻഡ്. ഹായ്. ഗോകുൽ കൃഷ്ണൻ. ആരാ ഗോകുൽ കൃഷ്ണൻ? ഹായ്. എന്ത് പരിപാടി ഗോകുൽ കൃഷ്ണന്? എന്ത് ചെയ്യണം ഇപ്പോ? ഇല്ലല്ലോ, പ്രോഫിറ്റ് ഇല്ലല്ലോ. എന്താണ് ഗോകുൽ കൃഷ്ണൻ, എന്താ പരിപാടി? എന്ത് ചെയ്യണേ? ഉം.
എന്ത് കഥ ഇങ്ങോട്ട് എല്ലായിടത്തും. ജയ് ജവാൻ ജയ് കിസാൻ. അയ്യോ, ആർമി എന്നല്ല, ഇത് നമുക്ക് ടീഷർട്ട് കിട്ടിയത്. ആർമി ടീഷർട്ട്, ആർമിത്തെ മാർക്കിലെ ടീഷർട്ടില്ലേ, ആർമി പ്രിന്റിലെ ടീഷർട്ട്. ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിയതാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. ആർമി ഒന്നല്ല, ആർമി ടീഷർട്ട് മാത്രമേ ഉള്ളൂ. ഗൂഗിൾ കൃഷ്ണൻ എന്ത് ചെയ്യണേ? എന്താ പരിപാടി? എന്താണ്, എന്ത് വർക്ക് ചെയ്യാതോ പഠിക്കണം? എന്താ പരിപാടി? ഗൂഗിൾ കൃഷ്ണൻ. കൊതുകുണ്ട് നല്ലോണം തോന്നുന്നു. യാ, ജോലിയോ? എന്ത് ജോലിയാ വേണ്ടത് പറയ്. എന്ത് ജോലി? ജോലിയൊക്കെ കണ്ടമാനം വേക്കൻസി ഉണ്ട്. പറയ്, എന്ത് ജോലിയാ വേണ്ടേ? കണ്ടമാനം വേക്കൻസി ഉണ്ട്. ജോലി എന്താ വേണ്ടേ പറയ്. ജോലിയൊക്കെ നമ്മളെ കീഴിൽ കണ്ടമാനം ജോലി ഉണ്ട്. നിങ്ങൾ പറഞ്ഞോളി. ആകുമ്പോൾ ജോലി എന്താ വേണ്ടേ പറഞ്ഞാൽ മതി. കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ നമ്മളെ കയ്യിലുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ മതി പറഞ്ഞാൽ ജോലി ഉണ്ടേ. നമ്മളെ കീഴിൽ നിൽക്കേണ്ടി വരും കേട്ടോ. നമ്മളെ മുകളിൽ കയറാൻ പറ്റില്ല. നമ്മളെ കീഴിലാണെങ്കിൽ നമ്മൾ ജോലി സെറ്റ് ചെയ്ത് തരാം. നമുക്കൊരു അസിസ്റ്റന്റിനൊക്കെ വേണമ്പോ പറ്റുന്നുണ്ടെങ്കിൽ പറയ്. എന്തെങ്കിലും ജോലിയാണെങ്കിൽ ജോലി അത്യാവശ്യം നല്ലോണം ഉണ്ട്. ജോലി വേണോ? നമ്മളെ കീഴിൽ നിൽക്കുന്ന ജോലി ഉണ്ട്, കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ ഉണ്ട്. നാട്ടിലോ? നാട്ടില് മലപ്പുറം പറയും. മലപ്പുറം മഞ്ചേരി. മഞ്ചേരി. ജോലി ഉണ്ടേ, ജോലിയൊക്കെ എന്തൊക്കെയുണ്ട്. എന്താ ജോലി എനിക്ക് വേണ്ടത്? ഷോപ്പിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, കുറച്ച് കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഉണ്ട്. നല്ല ജോലി, ഒലിവിയത്തെ മാർക്കുള്ള ജോലി ഒന്നുമല്ല, നമ്മൾ നല്ല ജോലിയാണ് കൊടുക്കണേ. അപ്പോൾ കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ ഉണ്ട്.
കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ ഉണ്ട്. ജോലി തീരെ ജോലി ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ ആക്കി തരാം. ഏ ജോലി ഇല്ലാതെ ആരും കഷ്ടപ്പെടണ്ട. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ജോലിയൊക്കെ ആക്കി തരാം, ഞാൻ സെറ്റാക്കി തരാം. ഉം. ഓ, മലപ്പുറം തിരൂരോ? ഞാൻ മലപ്പുറം മഞ്ചേരി. മഞ്ചേരി എൻ്റെ വീട്. മലപ്പുറം ആ തിരൂരൊക്കെ ഞാൻ വന്നിട്ടുണ്ടാ. തിരൂരൊക്കെ ഞാൻ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് തിരൂരൊക്കെ ഞാൻ. തിരൂരൊക്കെ ഉണ്ടായിരുന്നു ഞാൻ കുറച്ച് കാലം. അവിടെ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്തു ഞാൻ കുറച്ച് കാലം. തിരൂര് ഉണ്ടായിരുന്നു ഞാനൊരു 2 ഇയർ ഒക്കെ ഉണ്ടായിരുന്നു സംഭവം ഞാൻ തിരൂര്. മഞ്ചേരിയോ? മഞ്ചേരി എവിടെ വെച്ച് കഴിഞ്ഞാലേ, മഞ്ചേരി ഇപ്പോ മഞ്ചേരി അറിയോ എനിക്ക് ആദ്യം? മഞ്ചേരി എവിടെ വെച്ചാല് മഞ്ചേരി തന്നെയാണ്. മഞ്ചേരി തന്നെ. മഞ്ചേരി മഞ്ചേരി തന്നെ. മഞ്ചേരി ടൗണിൽ തന്നെ വിടും. ഉം. ഉം. പറയും, ജോലി ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി. നമ്മള് കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ ആക്കി തന്നെ. നമ്മള് കുറച്ച് സ്റ്റാഫിനെ എടുക്കുന്നുണ്ടാകുമ്പോ കുഴപ്പമില്ലാത്ത കുറച്ച് സ്റ്റാഫിനെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ജോലിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ സെറ്റാക്കി തരാം. ഉം. മഞ്ചേരി അറിയോ? ഏ മലപ്പുറം മഞ്ചേരി അറിയോ? ഏജിൻ്റെ ഏജാണോ? എൻ്റെ ഏജ് 26. കണ്ടാ എത്ര തോന്നും? 25 ഒക്കെ തോന്നുള്ളൂ കണ്ടാല്? 26 ആണ്. കണ്ടാൽ 25 24 ഒക്കെ തോന്നുള്ളൂ എന്ന് എല്ലാവരും പറയാറുണ്ട്. ഉം. ജോലി എൻ്റെ ഏജ് ഉദ്ദേശിച്ചത്, എൻ്റെ ഏജ് 26. കണ്ടാൽ 24 ഒക്കെ തോന്നുള്ളൂ, 22 ഒക്കെ തോന്നുള്ളൂ എന്ന് എല്ലാവരും പറയാറുണ്ട്. 26 കഴിഞ്ഞ്. എന്തൊക്കെ ജോലി ഉണ്ടോ? ഷോപ്പിലൊക്കെ ജോലിയുണ്ട്.
ഷോപ്പിൽ നിൽക്കുന്ന ജോലിയുണ്ട്. ആ, ഷോപ്പിൽ നിൽക്കുന്ന ജോലിയുണ്ട്. അല്ലറ ചില്ലറ വേറെ ജോലിയൊക്കെ ഉണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ജോലി ആവശ്യമുള്ളവരൊക്കെ എന്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതന്നെ സെയിം ഇതന്നെ വരുന്നത്, ShabeerManjeri. അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സെറ്റാക്കി തരാം. 34, 34 ഒന്നും ആയില്ല, 26 കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ 34 ആണ്. ആ, നിന്റെ ഏജാ 34, 34 പറഞ്ഞു. ഓക്കെ ഓക്കെ, നിനക്ക് 34 ആയിരിക്കും, എനിക്കറിയില്ലല്ലോ. 34 ഒക്കെ ആയി. അപ്പോൾ കാക്കാന്ന് വിളിക്കേണ്ടി വരും അല്ലേ നിന്നെ? 28, 24, 34 എന്ന് പറയുമ്പോൾ 8 വയസ്സിന് മാറ്റം ഉണ്ടാവും. ഷോപ്പുണ്ട്, ഷോപ്പുണ്ട്. ഈ ആദ്യം മെസ്സേജ് അയക്ക്. ഷോപ്പ് ജോലിയുള്ളവരൊക്കെ എന്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ShabeerManjeri എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഞാൻ സെറ്റ് ചെയ്ത് തരാം ജോലി. ജോലി ഇല്ലാതെ ആരും വിഷമിച്ചിരിക്കണ്ട. 50,000? 50,000 എന്താ അത്? 50,000 ഒന്നും കിട്ടൂല. എന്താ അത്? 50,000 ഒന്നും കിട്ടൂല. ജോലി ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്ക് ഇൻസ്റ്റഗ്രാമിൽ, നമുക്ക് സെറ്റ് ആക്കി തരാം. കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഉണ്ടാവും. ഷോപ്പിലേക്കാണെങ്കിൽ നമ്മൾ 1 വീക്ക് നോക്കുമ്പോൾ, 1 വീക്ക് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ആണ് സ്റ്റാഫാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല സാലറി ഉണ്ടാകുമ്പോൾ 1 വീക്ക് നമ്മൾ നോക്കും. നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് നമുക്ക് ബയോഡേറ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരണം. നമുക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു നല്ല സാലറി ഉണ്ടാവുമ്പോൾ.
ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ജോലിയിലൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ തരുന്നതാണ് ജോലി. പക്ഷെ നമ്മൾ ബയോഡാറ്റ ഒക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, സെറ്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഉണ്ടാവും. 34 34? അതെവിടെ സ്ഥലം? 34 പറഞ്ഞാൽ ബേബി ഷോപ്പാണ്, ബേബി ഷോപ്പ്. ജോലി സെറ്റാക്കി തരാം. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ കോൺടാക്ട് നമ്പർ വരും, അതിക്കൊരു ബയോഡാറ്റ സെൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് നോക്കണേ നമ്മൾ പിന്നെ കാര്യങ്ങൾ പറയാം. കുഴപ്പമില്ലാത്ത സാലറി ഉണ്ടാവുമ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കുഴപ്പമില്ലാത്ത ജോലിയൊക്കെ സെറ്റാക്കി തരാം. ഇപ്പം ജോലി ഇല്ലാതെ ആരും വിഷമിച്ചിരിക്കണ്ട. 18,000-ഓ? 18, 150, 1000, 18,000-ത്തിന് മുകളിലൊക്കെ കിട്ടും. കുഴപ്പമില്ലാത്ത സാലറി കിട്ടും. 18,000-ത്തിന് മുകളിലൊക്കെ കിട്ടും. ഓക്കെ ആണെങ്കിൽ 20-ഒക്കെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ടാകുമ്പോൾ 20,000 കൊടുക്കും. കുഴപ്പമില്ലാത്ത ആണെങ്കിൽ 20,000 കൊടുക്കും. വിഷയമല്ല നമുക്ക്. നമുക്ക് ഓക്കെ ആണെങ്കിൽ 18-ഉം 20-ഒക്കെ കൊടുക്കും. ഒന്നും വിഷയമല്ല. കാരക്ക് 34-ഓ? 34 തന്നെ. യെസ്, 34 തന്നെ വീട്. ഇതാരാണ്? എനിക്കറിയില്ലല്ലോ. കുട്ടീൻ്റെ ഫോട്ടോ കാണല്ലോ.
34 ഷബീറിന്റെ പേരൊക്കെ അറിയാലോ. ഇവിടെ 34 അവിടെ. 15,000 20,000 കിട്ടും, അന്ന് വിഷയമല്ല. നമുക്ക് ഓക്കെ ആയാൽ മതി. ഓക്കെ സ്റ്റാഫ് നമ്മൾ 20ഉം 15ഉം 18ഉം 20ഒക്കെ കൊടുക്കും, അന്ന് വിഷയമല്ല, കേസല്ല. ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് അയച്ചു ഇൻസ്റ്റാഗ്രാമിൽ ജോലി സെറ്റാക്കി തരാം. അത്യാവശ്യക്കാരാണെങ്കിൽ കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ചുണ്ട് വരാം, കുറച്ച് തിരക്കിലായി പോയി, ഉച്ചശേഷം വരണ്ട്. അപ്പം നമുക്ക് ജോലി സെറ്റാക്കാം. ആവശ്യമുള്ളവരൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ജോലി ആവശ്യമുള്ളവർക്കൊക്കെ സെറ്റാക്കി തരാം കേട്ടോ. കുറച്ച് തിരക്കായി പോയി, സോറി.